ആ, ഇതാര് ശുക്കൂറാ? നിന്നെ കൊറേ ആളെ കണ്ടിട്ട്. എവിടത്തേക്കാണ് ഇത്ര ധൃതിയിൽ? ആ വിനോദേ, നമ്മളെ ഇവിടൊക്കെ തന്നെ ഉണ്ടപ്പാ. നമ്മളെവിടെ പോകാനാണ്? ഒന്നുമില്ല, ഞാൻ തൊട്ടടുത്ത കടയിലൊക്കെ ഒന്ന് പോന്നു. നോമ്പൊക്കെ അല്ലേ, നോമ്പ് ഒരുക്കാൻ കുറച്ച് ഈത്തപ്പഴവും പിന്നെ കടി ഉണ്ടാക്കാൻ എന്തെങ്കിലും ഐറ്റംസ് വാങ്ങണം, പിന്നെ ജ്യൂസ് ആക്കാനുള്ള ഐറ്റംസ് വാങ്ങണം. പിന്നെ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? എന്നാൽ എന്റെ സുക്കൂറേ, നിങ്ങളൊക്കെ കാര്യം ആലോചിച്ചിട്ടേ നമുക്ക് അത്ഭുതം തോന്നാണ്. നോമ്പുറിക്കാൻ ഈത്തപ്പായം വാങ്ങുന്ന ഇത്ര അത്ഭുതമാണ്? അതിലെന്താ അത്ഭുതമുള്ളത്? അത് പതിവല്ലേ? അതല്ലട സുക്കൂറെ, കഠിനമായ ചൂടല്ലേ? ഈ ചൂട്ടിന് നിങ്ങളൊക്കെ എങ്ങനെയാണ് നോമ്പെടുക്കുന്നത്? കഴിഞ്ഞ വർഷത്തെക്കാൾ ഇപ്രാവശ്യം ചൂട് കൂടുതലെന്നാണ് കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നത്. അത്രയും ചൂട് സഹിച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് നോമ്പെടുക്കുന്നത്? നമ്മളൊക്കെ റോട്ടുമ്മ പോയിട്ടൊന്ന് വീട്ടിലേക്ക് എത്തിക്കാൻ ഫുള്ളും ടയേർഡായി. പിന്നെ എത്ര വെള്ളം കുടിച്ചാലും ദാഹം തീരൂല. പക്ഷെ നിങ്ങളുണ്ടല്ലോ, നോമ്പെടുത്തിട്ട് രാവിലെ സുബി വാങ്ക് മുതൽ വൈകുന്നേരം മഗ്‌രിബ് വാങ്ക് വരെ പിടിച്ചു നിൽക്കുന്നില്ല, ഒരു ജലപാനം പോലും കഴിക്കാണ്ട്. അതും കഠിനമായ ചൂടും സഹിച്ചിട്ട്. എങ്ങനെയാടാ ഇതൊക്കെ സാധിക്കുന്നത്? ഞമ്മക്കൊന്നും ഉണ്ടാവൂലപ്പാ. വിനോദേ, അവിടെയാണ് അള്ളാഹുവിന്റെ കാവല്. നോമ്പ് അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്. അതിന്റെ പ്രതിഫലം, അതിന്റെ പുണ്യം അള്ളാഹു നമുക്ക് നൽകും. മാത്രമല്ല, നോമ്പ് അള്ളാഹുവിന് വേണ്ടിയാകുമ്പോൾ അതിന്റെ ഒരു സംരക്ഷണം അള്ളാഹുവാണ് നമുക്ക് നൽകുന്നത്. വിശുദ്ധ റമദാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും സൃഷ്ടാവിലർപ്പിക്കേണ്ട ഒരു മാസക്കാലമാണ്. എല്ലാ സമയങ്ങളിലും എല്ലാ നമ്മുടെ ജീവിതത്തിൽ മുഴുനീളം നമ്മളെ എല്ലാം നിയന്ത്രിക്കണം. പക്ഷെ വിശുദ്ധ റമദാനിൽ നമ്മൾ പ്രത്യേകമായിട്ട് നിയന്ത്രിക്കണം. നമ്മുടെ സംസാരം, നമ്മുടെ കാഴ്ചകൾ, നമ്മുടെ കേൾവി, നമ്മുടെ ചിന്താഗതി, നമ്മുടെ കൽബ്, നമ്മുടെ നടത്തം, നമ്മുടെ പ്രവർത്തനങ്ങൾ എന്ന് വേണ്ട A to Z എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ജീവിക്കണം. ഇനി നോമ്പ് നോറ്റിട്ട് ക്ഷീണമെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇല്ലാത്ത ക്ഷീണം ഉണ്ടാവും. പിന്നെ നോമ്പ് നോറ്റിട്ട് പടച്ചോൻ ഇഷ്ടമില്ലാത്ത ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം ഉണ്ടാവും. അതുകൊണ്ട് നോമ്പ് നോറ്റുകൊണ്ട് കൃത്യമായിട്ട് നിസ്കരിക്കുകയും ഖുർആൻ പാരായണം ചെയ്യുകയും അതോടൊപ്പം സുന്നത്തുകൾ വർദ്ധിപ്പിക്കുകയും പിന്നെ അത്യാവശ്യം ഈ ദാനധർമ്മം ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പടച്ചോന്റെ കാവൽ നമുക്കുണ്ടാവും. പിന്നെ നമ്മൾ എല്ലാം നിയന്ത്രിക്കണം, നമ്മുടെ സംസാരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം നിയന്ത്രിക്കണം. അങ്ങനെയാണെങ്കിൽ സൃഷ്ടാവിന്റെ കാവൽ നമുക്ക് കിട്ടും.
ഓ എന്റെ പൊന്ന് സുക്കൂറേ, കേൾക്കുമ്പോ തന്നെ രോമാഞ്ചം വരുന്നടാ. അത് വേറെ സംഭവം തന്നെയല്ലേ? ആ, നിനക്ക് രോമാഞ്ചമുള്ള വേറെ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ദിവസം 5 നേരം നിസ്കരിക്കുന്നില്ല, അതിലേറ്റവും കൂടുതൽ പവർ കൂടിയ നിസ്കാരം ഏതാണെന്നറിയോ? ആ അറിയാം, ജുമാ നിസ്കാരല്ലേ? നല്ല ആളോടെ സംസാരിക്കുന്നു. ജുമാ നിസ്കാരം ആഴ്ചയിൽ ഒരിക്കല്ലേ, ഇത് ദിവസമുള്ള നിസ്കാരാണ്. ദിവസം പവറുള്ള നിസ്കാരോ? അതേത്? സുബിഹി, ളുഹർ, അസർ, മഗ്‌രിബ്, ഇശാ, ഇതിലേതാണ്? എല്ലാ ദിവസവും 5 നേരത്തെ നിസ്കാരമുണ്ട്. അതിൽ എല്ലാ നിസ്കാരത്തിനും അതിൻ്റെതായ പവറുണ്ട്, അതിൻ്റെതായ പ്രത്യേകതയുണ്ട്, അതിൻ്റെതായ കൂലിയുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പവറും പ്രത്യേകതയുള്ള ഒരു നിസ്കാരം എന്ന് പറയുന്നത് രാവിലത്തെ സുബഹി നിസ്കാരമാണ്. സംഗതി രണ്ടരക്കാത്തേ ഉള്ളൂ. പക്ഷേ രാവിലെ ഒന്ന് എഴുന്നേൽക്കണമെങ്കിൽ, സുബഹിക്ക് എഴുന്നേൽക്കണമെങ്കിൽ അതിനൊരു ഈമാൻ വേണം. കാരണം ഏറ്റവും കൂടുതൽ ഉറക്കം എന്ന ലഹരി നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും പിടികൂടുന്ന ഒരു സമയം സുബഹിന്റെ സമയമാണ്. ആ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് കൊണ്ട് സുബഹി ജമാഅത്തായി നിസ്കരിച്ചിട്ടുണ്ടല്ലോ, അന്ന് പിന്നെ മുഴുവൻ സമയവും അന്നത്തെ ദിവസം മുഴുവനും അവൻ അള്ളാഹുവിന്റെ സംരക്ഷണയിലായിരിക്കും. അപ്പൊ പിന്നെ വിശുദ്ധ റമദാനിൽ നോമ്പ് നോറ്റുകൊണ്ട് രാവിലെ സുബഹി ജമാഅത്തായി നിസ്കരിക്കുകയും മറ്റുള്ള ഇബാദത്തുകളൊക്കെ മറ്റുള്ള സൽക്കർമ്മങ്ങളൊക്കെ അതിൻ്റെതായ കൃത്യതയോടെ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കാവല് കിട്ടൂലേ? പിന്നെ എന്ത് കാലാവസ്ഥ എന്താണ്, എത്ര വലിയ ചൂടായാലും ചൂട് കാറ്റായാലും എന്തിന് നോമ്പ് നോറ്റുകൊണ്ട് തീയിന്റെ അടുത്ത് പോയി നിന്നാൽ പോലും നമുക്ക് ക്ഷീണം വരില്ല. കാരണം എന്താണ്? ഈ ചൂടിനെയും ചൂട് കാറ്റിനെയും തീയിനെയും സൃഷ്ടിച്ച പടച്ചോനെ ഈ സൃഷ്ടികളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കും. ഔ എന്റെ സുക്കൂറേ, കേട്ടപ്പോ രോമാഞ്ചവും അഭിമാനം തോന്നാടാ. നിങ്ങൾ വേറെ ലെവലാണ് കേട്ടാ. നേരത്തെ അത്ഭുതം തോന്നിയത്, ഇത്രയും വലിയ ചൂട്ട് നിങ്ങൾ നോമ്പെടുക്കുന്ന കാര്യം ആലോചിച്ചപ്പോ അത്ഭുതം തോന്നിയത്. പക്ഷെ ഇപ്പം അഭിമാനം കൊണ്ട് തോന്നാണ്. നിന്നെപ്പോലെ ഒരു കൂട്ടാനെ കിട്ടിയത് എന്റെ ഭാഗ്യമാടാ. <laughs> അതാണ്. അപ്പൊ സൃഷ്ടാവിനെ അനുസരിച്ച് കഴിഞ്ഞാൽ സൃഷ്ടിയെ പേടിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക, സുക്കൂറിന്റെ വാക്കുകൾ ഇഷ്ടമായവർ ദയവായി ഫോളോ ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എന്നിവ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അല്ലല്ലല്ല, നമ്മൾ രണ്ടു പേരെയും ഇഷ്ടമായവർ ഫോളോ ചെയ്യുക.